ഞങ്ങളിപ്പോഴ് ലൂർദിലെ മാതാവിന്റെ പള്ളിക്കകത്താണ് നിൽക്കുന്നത്. ഇത് മാതാവിന്റെ പള്ളിയുടെ മുകൾ വശത്ത് നിന്നുകൊണ്ട് എടുക്കുന്ന ചിത്രമാണിത്. വളരെ ഏൻഷ്യന്റ് ആയിട്ടുള്ള പഴയ ഒരു പള്ളി സംവിധാനമാണിത്. ഇതിനകത്ത് ഇപ്പോൾ ഇവിടെ കാണുന്ന ഡോമ് പോലെ നിൽക്കുന്നത് കോപ്പറാണ്. പ്യുവർ കോപ്പർ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഡോമ്. ഈ കാണുന്ന ഡോമ്, മറ്റേ ക്രോസ് വെച്ചിരിക്കുന്നുണ്ടല്ലോ, ക്രോസ്, അത് ഗോൾഡൻ വെച്ചിട്ടുള്ള. പക്ഷേ ഈ ഡോമ് പ്യുവർ കോപ്പറാണ്. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിങ്ങനെ ജപമാല പ്രദക്ഷിണത്തിലൊക്കെ ഇങ്ങനെ പങ്കെടുത്ത് നിൽക്കുന്നു. ഇവിടെ ആളുകളുണ്ട്. ഇത് വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ പുറത്ത്, ഇത് മുകളിൽ നിന്ന് പുറത്തേക്കുള്ളൊരു കാഴ്ചയാണ്. പുറത്തേക്ക് ആണ്. അപ്പോൾ ഇവിടെ ജപമാല തുടങ്ങാനായിട്ടുള്ള ഇതുകൾ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സറൗണ്ടിങ്ങും കുന്നും ഇതൊക്കെ ആയിട്ടുള്ള പ്രദേശമാണ്. ഓക്കെ.